പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ തിരുവനന്തപുരത്ത് മെട്രോയ്ക്കുള്ള alignment നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കിയതോടെ തലസ്ഥാനത്തും മെട്രോ ട്രെയിൻ ഓടുമെന്ന് ഉറപ്പായി. ഇനി വിശദമായ പദ്ധതിരേഖ തയ്യാറാക്കി കേന്ദ്രാനുമതി നേടിയെടുത്താൽ മെട്രോയുടെ പണി തുടങ്ങാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതവും വിദേശ വായ്പയും അടക്കം ഉപയോഗിച്ചായിരിക്കും മെട്രോ നിർമ്മിക്കുക. Thampanoor bus stand, central railway station, വിമാനത്താവളം, സെക്രട്ടേറിയറ്റ്, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലൂടെയുള്ള മെട്രോ ലാഭകരവും ജനങ്ങൾക്ക് യാത്രാ സൗകര്യം നൽകുന്നതും ആയിരിക്കും. പഴയ കാലത്തൊക്കെ ഒരു വൻ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചാൽ തന്നെ അത് പൂർത്തിയാകാൻ വർഷങ്ങൾ വേണ്ടിവരുമായിരുന്നു. ആധുനിക സാങ്കേതികവിദ്യയും നിർമ്മാണ രീതികളും അത്യധികം പുരോഗമിച്ച ഇക്കാലത്ത് ഏതൊരു വമ്പൻ പദ്ധതിയും വിരലിലെണ്ണാവുന്ന വർഷങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കാനാകും എന്നത് സത്യം. മെട്രോ പദ്ധതിക്ക് ആവശ്യമായ കേന്ദ്ര അനുമതികൾ കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് അധികം വൈകാതെ തന്നെ ഈ പദ്ധതിയും നടപ്പിലാക്കാൻ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതും ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മുൻപന്തിയിലേക്ക് വരുന്ന നഗരമായി തിരുവനന്തപുരത്തെ മാറ്റി തീർക്കുന്നതുമാകും ഈ പദ്ധതി. 11 വർഷം ഫയൽക്കെട്ടിൽ കുരുങ്ങിക്കിടന്ന ശേഷമാണ് തലസ്ഥാനത്തെ മെട്രോയ്ക്ക് ജീവൻ വെക്കുന്നത്. കരമന മുതൽ ടെക്നോസിറ്റി വരെയായിരുന്നു ആദ്യ പാത. എന്നാൽ പാപ്പനംകോട് നിന്ന് ഈഞ്ചക്കൽ വരെയുള്ളതാണ് 31 കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ അലൈൻമെന്റ്. ടെക്നോ പാർക്കിന്റെ 3 ഫേസുകളെ ബന്ധിപ്പിച്ചതോടെ 31,000-ത്തോളം ടെക്കികൾക്ക് നിത്യേന യാത്രാ സൗകര്യമാകും. അവിടെ 360 IT കമ്പനികളും 60,000 ടെക്കികളുമുണ്ട്. അനുബന്ധ തൊഴിലാളികളടക്കം പ്രതിദിനം 1.5 ലക്ഷം പേർ കഴക്കൂട്ടത്ത് വന്നു പോകുന്നുണ്ടെന്നാണ് കണക്ക്. Railway station, bus stand connectivity ഉണ്ടെങ്കിൽ മെട്രോ യാത്ര ജനങ്ങൾ ശീലമാക്കുമെന്നും പദ്ധതി ലാഭകരമാകുമെന്നുമാണ് വിലയിരുത്തൽ. 50 നഗരങ്ങളിൽ പുതിയതായി മെട്രോ ട്രെയിനുകൾ ഓടിക്കുകയാണ് തന്റെ വികസന സ്വപ്നമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ തിരുവനന്തപുരത്ത് അനുമതി ലഭിക്കുമെന്ന് ഉറപ്പാണ്. പാപ്പനംകോട്ട് നിന്ന് ആരംഭിച്ച Killipalam, Palayam, medical college, Sreekaryam, Kazhakkoottam, techno park, Kochuveli വിമാനത്താവളം വഴി ഈഞ്ചക്കലിൽ അവസാനിക്കും. 27 സ്റ്റേഷനുകളാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടാവുക. ടെക്നോ പാർക്ക് ഫേസ് 1 ആണ് interchange station. Eenchakkal terminal station ആയിരിക്കും. തൂണുകളിലൂടെ കാന്തശക്തിയിൽ കടന്നുപോകുന്ന മോണോ റെയിലായിരുന്നു തിരുവനന്തപുരത്ത് ആദ്യം ശുപാർശ ചെയ്തിരുന്നത്. അത് പ്രായോഗികമല്ലെന്ന് കണ്ടപ്പോൾ താരതമ്യേന ചെറിയ ലൈറ്റ് മെട്രോയിലേക്ക് ചർച്ച നീണ്ടു. പദ്ധതിയുടെ ചുമതല കൊച്ചി മെട്രോയെ ഏൽപ്പിച്ച ശേഷമാണ് തലസ്ഥാനത്തിന്റെ ഭാവി വളർച്ച കൂടി കണക്കിലെടുത്ത് മീഡിയം മെട്രോ എന്ന ആശയത്തിലേക്ക് നീങ്ങിയത്. പദ്ധതിയുടെ ചെലവും ഏറ്റെടുക്കേണ്ട സ്ഥലം എത്ര നാൾ കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും തുടങ്ങിയ വിശദമായ പദ്ധതിരേഖ കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷനായിരിക്കും 3 മാസത്തിനകം തയ്യാറാക്കുക. അംഗീകരിച്ച റൂട്ടിൽ 2 തരം പാതയ്ക്കുള്ള സാധ്യതയാണ് തേടുന്നത്. പൂർണ്ണമായും എലിവേറ്റഡ് ആയിട്ടുള്ള മെട്രോയും ചിലയിടങ്ങളിൽ അണ്ടർഗ്രൗണ്ട് കടന്നുപോകുന്ന മെട്രോയുമാണ് വിഭാവനം ചെയ്യുന്നത്. 2 പദ്ധതികളുടെയും DPR സർക്കാർ പരിഗണിക്കും. കേന്ദ്ര സർക്കാരാണ് മെട്രോ പദ്ധതിക്ക് അന്തിമ അംഗീകാരം നൽകേണ്ടത്. കേന്ദ്ര അനുമതി ലഭിച്ച ശേഷമായിരിക്കും ടെൻഡർ നടപടികളിലേക്ക് കടക്കുക.
തിരുവനന്തപുരം പോലെ തിരക്കേറിയ നഗരത്തിൽ ഒരേ സമയം കൂടുതൽ യാത്രക്കാരെ വഹിക്കാൻ കഴിയുന്ന മെട്രോ റെയിൽ തന്നെയാണ് ഏറ്റവും അഭികാമ്യം. ലൈറ്റ് മെട്രോയിൽ പരമാവധി 15,000 യാത്രക്കാരെ ഉൾക്കൊള്ളാനേ കഴിയൂ. എന്നാൽ മെട്രോ റെയിലിൽ മണിക്കൂറിൽ 40,000 യാത്രക്കാരെ വരെ കൊണ്ടുപോകാം. വേഗത്തിലും മെട്രോ റെയിലാണ് മുന്നിൽ. നഗരത്തിന്റെ ഭാവി വളർച്ചയും മറ്റും കണക്കിലെടുക്കുമ്പോൾ എന്തുകൊണ്ടും മെട്രോ റെയിൽ തന്നെയാണ് നല്ലത്. കൊച്ചിക്ക് മെട്രോ നൽകിയതിനു പിന്നാലെ വികസന സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ തലസ്ഥാനത്തിന് ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചതാണ് മെട്രോ പദ്ധതി. 4 വർഷം കൊണ്ട് മെട്രോ പൂർത്തിയാക്കാൻ DMRCയുമായി ധാരണാപത്രം ഒപ്പിടുകയും DPRന് 11 കോടി ചെലവിടുകയും ചെയ്തിരുന്നു. 2014-ലുണ്ടാക്കിയ DPR 2017-ൽ വീണ്ടും പുതുക്കി. ഇതിന് 2021 ഫെബ്രുവരിയിൽ സർക്കാർ അംഗീകാരം നൽകി. എന്നാൽ പിന്നീട് പദ്ധതി ഫയലിൽ കുരുങ്ങി. ലൈറ്റ് മെട്രോ പദ്ധതി നടത്തിപ്പിന് രൂപീകരിച്ച KRTLനെ ഒഴിവാക്കി പദ്ധതി നടത്തിപ്പ് കൊച്ചി മെട്രോയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ലൈറ്റ് മെട്രോയുടെ ഭാഗമായുള്ള ശ്രീകാര്യം, ഉള്ളൂർ, പട്ടം ഫ്ലൈ ഓവറുകൾക്ക് പ്രാഥമിക നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. തമ്പാനൂരിൽ 3 നില മേൽപ്പാലത്തിന്റെ ഡിസൈനും അംഗീകരിച്ചിരുന്നു. വിമാനത്താവളവും ടെക്നോ പാർക്കും ഉൾപ്പെടുന്നതോടെ പദ്ധതി ലാഭകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു മുന്നോടിയായി തലസ്ഥാനത്തെ റോഡ്, റെയിൽ, വ്യോമ, ജലഗതാഗത മാർഗങ്ങൾ സംയോജിപ്പിച്ചിട്ടുള്ള സമഗ്ര ഗതാഗത പദ്ധതി തയ്യാറാക്കണം. പൊതുഗതാഗത സംവിധാനങ്ങൾ മെട്രോയ്ക്കൊപ്പം ചേർക്കാൻ സംയോജിത ട്രാൻസ്പോർട്ട് അതോറിറ്റിയും രൂപീകരിക്കണം. ഭാവിയിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഉപനഗരങ്ങളെല്ലാം മെട്രോയുടെ പാളങ്ങൾ കടന്നു പോകുന്നവയായി മാറില്ലെന്ന് പറയാനാവില്ല. തിരുവനന്തപുരത്ത് മെട്രോ വരുമ്പോൾ ആദ്യം പരിഹരിക്കപ്പെടുന്നത് യാത്രക്കാർ ഇപ്പോൾ തിരക്കിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും സമയനഷ്ടവുമാവും. പാപ്പനംകോട് നിന്ന് 2 ബസ് കയറി കഴക്കൂട്ടത്തെത്താൻ നല്ല തിരക്കുള്ള സമയത്ത് കുറഞ്ഞത് 1.5 മണിക്കൂറോളം വേണ്ടിവരും. ഈ സമയം 10ഉം 15ഉം മിനിറ്റാവും കുറയുക. ട്രാഫിക്കിൽ കുരുങ്ങി ട്രെയിനും വിമാനവും നഷ്ടപ്പെടുന്ന സാഹചര്യവും പൂർണ്ണമായും ഇല്ലാതാകും. നഗരത്തിലെ ചെറുപ്പക്കാർക്കൊട്ടേറെ പുതിയ തൊഴിലവസരങ്ങളും മെട്രോ പ്രദാനം ചെയ്യുന്നതായിരിക്കും. 8,000 കോടി ചിലവിൽ 2029 തിരുവനന്തപുരത്ത് മെട്രോ റെയിൽ യാഥാർത്ഥ്യമാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.